അനുകൂലമായി സഹായിക്കാനും ഇടപെടാനും അതിനോട് സഹകരിക്കാനും കോൺഗ്രസ് തയ്യാറാകണമെന്നാണ് ആദ്യമായി ആവശ്യപ്പെടാനുള്ളത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളും പ്രമുഖയായ പ്രസാധകയും എഴുത്തുകാരിയും അവരുടെ സാഹിത്യ വിഭാഗത്തിൽ പ്രധാനപ്പെട്ട ഒരാളുമായ ശ്രീ ശ്രീമതി ഷഹനാസ് ഇന്നലെ നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിനോട് ശ്രീ ഷാഫി പറമ്പിൽ എം എൽ എയുടെ പ്രതികരണം എന്താണെന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഷഹനാസ് തനിക്കു തന്നെ ഉണ്ടായ ദുരനുഭവം തൻ്റെ സഹപ്രവർത്തകർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ദുരനുഭവവും വിശദമാക്കി ശ്രീ ഷാഫി പറമ്പിലിനോട് വ്യക്തിപരമായി മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തിനാണ് പരമപുച്ഛത്തോടെ അതിനെ അവഗണിച്ചത്? എങ്ങനെയാണ് ഒരു സ്ത്രീ തൻ്റെ സഹപ്രവർത്തക പറഞ്ഞ അത്തരമൊരു പരാതിയെ പരിഹാസത്തോടെ നേരിടാൻ അദ്ദേഹത്തിന് സാധിച്ചത്? അതും പോട്ടെ, ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഇപ്പോൾ ഷഹനാസ് പറഞ്ഞതോടുകൂടി ഇത്തരം കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്ന് വ്യക്തമായല്ലോ. എന്നിട്ടും എങ്ങനെയാണ് ഈ പറയുന്ന കൊടും കുറ്റവാളിയെ കോൺഗ്രസിന്റെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റായി പാലക്കാട്ട് അദ്ദേഹം തന്നെ അവതരിപ്പിച്ചത്? ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് ഈ പാലക്കാട് എം എൽ എ ആയ ഈ ക്രൂരമായ ബലാത്സംഗ കേസിലെ പ്രതിയെ Shri Shafi Parambil M L A വിശദീകരിച്ചത്, വ്യക്ത അതിനെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എന്തുകൊണ്ടാണിതെല്ലാം? അപ്പോൾ ഞങ്ങൾക്കിതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആവശ്യപ്പെടാനുള്ളത്, ഇത് സമഗ്രമായൊരു അന്വേഷണം യഥാർത്ഥത്തിൽ ആവശ്യമാണ്. ആരൊക്കെയാണ് ഇദ്ദേഹത്തെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത്? ആരൊക്കെയാണ് ഇതിൻ്റെ ഈ കുറ്റകൃത്യങ്ങളിൽ പരസ്പരം പങ്കുചേർന്നിരിക്കുന്നത്? എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ ഈ ഇര കാണുന്ന സമയത്ത് തന്നെ കേരളം വിട്ടു പോകാൻ ആരൊക്കെയാണ് സംരക്ഷണം ഒരുക്കിയത്? കോൺഗ്രസിലെ പ്രമുഖരായ ഒരു വിഭാഗം നേതാക്കൾ പുറത്താക്കണം എന്ന അഭിപ്രായം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കൊന്നുമില്ലാത്ത സ്വാധീനം സണ്ണി ജോസഫിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലും പിന്നെ ആർക്കാണുള്ളത്? അപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞ വാദം ശരിവെക്കുകയാണ്. കോൺഗ്രസിന്റെ ഇന്നത്തെ ഒരു വിഭാഗം ക്രൈം സിൻഡിക്കേറ്റിന്റെ കയ്യിലാണ് കോൺഗ്രസ് നേതൃത്വം ഇന്ന് ചെന്നപ്പെട്ടിരിക്കുന്നത്. ആ ക്രൈം സിൻഡിക്കേറ്റ് വരച്ചിരിക്കുന്ന വൃത്തത്തിന്റെ പുറത്തു പോയി നിൽക്കാൻ ഇന്ന് കോൺഗ്രസിന് സാധിക്കാതെ വരുന്നു. അത് ശ്രീ സണ്ണി ജോസഫിനും സാധിക്കാതെ വരുന്നു. അങ്ങനെയാണോ?
അപ്പൊ ഞങ്ങളുടെ വാദത്തെ ശരിവെക്കുന്നതാണ് ഇന്നലെയൊക്കെ ഉണ്ടായ സംഭവ വികാസങ്ങൾ. അദ്ദേഹത്തെ പുറത്താക്കും എന്നാണ് ഇന്നലെയൊക്കെ കേട്ടത്. അപ്പോൾ പിന്നെ പുറത്താക്കുന്നില്ല എന്ന് പറയാനാണ് ശ്രീ സണ്ണി വക്കീല് കെ പി സി സിയുടെ പ്രസിഡന്റ് പിന്നെ മാധ്യമങ്ങളെ കണ്ടത്. അപ്പോൾ അതിനിടയിലെല്ലാം എന്താണ് സംഭവിച്ചത്? ആരാണ് നിയന്ത്രണം? ആരാണ് വരച്ചിട്ട വര? അപ്പോൾ ഇതെല്ലാം കാണേണ്ടതുണ്ട്. ഇന്നലെ വളരെ വിഷമകരമായ മറ്റൊരു കാര്യം, ഷഹനാസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ്, സാംസ്കാരിക പ്രവർത്തക, ഇന്നലെ ഈ തുറന്നു പറച്ചിൽ നടത്തിയതിനു ശേഷം അവരെ കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ നിന്ന് അവരെ പുറത്താക്കി എന്നാണ് പറയുന്നത്. എനിക്ക് ഈ ക്രൈം സിൻഡിക്കേറ്റ് ടീമിനോടും കോൺഗ്രസിനോടും അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഷഹനാസിനെയെങ്കിലും വെറുതെ വിടണം, അവർക്കെതിരെ സൈബർ ആക്രമണം നിങ്ങൾ നടത്തരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് നടത്താനുള്ളത്. ഏതൊരാളെയും സൈബർ ലിഞ്ചിങ് നടത്തി തങ്ങളുടെ വരുതിയിൽ നിർത്താം എന്നാണ് ഈ ക്രൈം സിൻഡിക്കേറ്റ് കരുതുന്നത്. അപ്പോൾ അതീവ ഗുരുതരമായ ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് നിയമവ്യവസ്ഥയോട് സഹകരിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ രാഹുലിനെ പിടികൂടാൻ പോലീസ് കുറച്ചുകൂടി ഊർജിതമായ ശ്രമം നടത്തേണ്ട കാര്യം, ഇത്ര ഹീനിയസ് ആയ ഒരു ക്രൈം ചെയ്ത ആൾ ഒരു ജനപ്രതിനിധിയാണ്. അയാളെ അദ്ദേഹത്തെ പിടികൂടാൻ പോലീസ്, കേരളത്തിലെ പോലീസ് വളരെ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന സംവിധാനം ആണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താ പിടികൂടാൻ എന്താണ് വൈകുന്നത്?
തീർച്ചയായിട്ടും പോലീസ് ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണല്ലോ നിങ്ങളുടെയൊക്കെ റിപ്പോർട്ടിലൂടെ തന്നെ നമുക്ക് കേരളത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും പോലീസ് അയാളുടെ പുറകിലുണ്ട്. പക്ഷേ വളരെ ഈ ചില കുറ്റവാളികളുണ്ടല്ലോ, ചില കുറ്റവാളികൾ ഏറ്റവും മികച്ച നിലയിൽ ക്രൈം നടത്താൻ കഴിയുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച നിലയിൽ രക്ഷപ്പെടാൻ ശേഷിയുള്ളവരുമായിരിക്കും. അതൊരു കുറ്റ കുറ്റവാളിയുടെ എന്താ പറയുക, ഒരു കോട്ടാൻ ആൻഡ് ഗോട്ട് ടാലന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു നൊട്ടോറിയസ് ടാലന്റാണ്, ഒരു കുപ്രസിദ്ധമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ടാലന്റാണ്, ഒരു നെഗറ്റീവ് കഴിവാണത്. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് അവർ രക്ഷപ്പെടുകയാണ്. അത് പറഞ്ഞല്ലോ, പണം, അതോടൊപ്പം ഈ പറയുന്ന പോലീസിനെ ഉൾപ്പെടെ കബളിപ്പിച്ച് പോകാൻ കഴിയുന്ന ഒരു നെക്സസ് നെറ്റ്വർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാൾ ഒറ്റയ്ക്കല്ല ഇതൊന്നും ചെയ്യുന്നത്, അയാളെ രക്ഷപ്പെടുത്തുന്നതും അയാളെ ചേർത്ത് വെച്ചിരിക്കുന്നതും. ഒരുപക്ഷേ അയാൾ പുറത്തു വന്ന് അയാളെ തള്ളിക്കളഞ്ഞാൽ, അയാളെ ഈ ഘട്ടത്തിൽ ഞങ്ങളിനി തള്ളിപ്പറഞ്ഞാൽ അയാൾ പുറത്തു വന്ന് തങ്ങൾക്കെതിരെ ഇനി എന്തെങ്കിലും വെളിപ്പെടുത്തുമോ എന്ന ഭയത്തിലുമായിരിക്കാം ഒരുപക്ഷെ ഇവർ സംരക്ഷണം വീണ്ടും വീണ്ടും ഒരുക്കുന്നത്.
ഈ പോലീസ് അറസ്റ്റിനെ ചെയ്യാനുള്ള നട- നടപടി ഊർജിതമാക്കണമെന്ന് ആവശ്യമുണ്ടോ?
അതിൽ അങ്ങനെയല്ലല്ലോ, പോലീസ് പോലീസ് ഊർജിതമായി മുമ്പോട്ട് പോവാണല്ലോ. പോലീസ് പോലീസ് ഊർജിതമായി മുന്നോട്ട് പോകുന്നു. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അപ്പുറത്തെ വശത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു വിഭാഗം പ്രബലരായ നേതാക്കൾ, അങ്ങേക്കറിയാവുന്നതുപോലെ കേരളത്തിലെ പോലീസ് ശക്തമായി നിൽക്കുന്ന പോലീസ് തന്നെയാണ്. പക്ഷേ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച്, പോലീസിനെ കോട്ട് ചെയ്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, കേരളം വിട്ടാണ് അദ്ദേഹത്തിന് ഒളിവിടം ഒരുക്കിയിരിക്കുന്നത്. ആ കേരളം വിട്ട് ഒളിവിടം ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തും വേറൊരു പോലീസും വേറൊരു സ്റ്റേറ്റും ഒരു ഗവൺമെന്റും എല്ലാം ഉണ്ട്. അപ്പോൾ ആ സംരക്ഷണത്തിലാണ് അവരെല്ലാം നിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പോലീസിന്റെ കഴിവിനെയല്ല അവിടെ നമ്മൾ വിമർശിക്കേണ്ടത്, ബ്ലെയിം ചെയ്യേണ്ടത്. മറിച്ച് നീതി വ്യവസ്ഥയോടും നിയമവാഴ്ചയോടും സഹകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയാണ് വേണ്ടത്. കോൺഗ്രസ് ആണ് സംരക്ഷിക്കുന്നത്, രാഷ്ട്രീയമായി സംരക്ഷിക്കുന്നു. അയാളെ പുറത്താക്കുന്നില്ലല്ലോ. അവരെ വിമർശിക്കുകയും തുറന്നു പറയുകയും ചെയ്യുന്നവരെ പുറത്താക്കുന്നു. അപ്പൊ കോൺഗ്രസിന്റെ വിൽ, കോൺഗ്രസിന്റെ വിഷയം എന്താണെന്ന് കൃത്യമായി മനസ്സിലാകുന്നുണ്ടല്ലോ. കോൺഗ്രസിന്റെ ആഗ്രഹം, കോൺഗ്രസിന്റെ ഇൻട്രസ്റ്റ് ഈ കൊടും കുറ്റവാളിയെ സംരക്ഷിക്കാനുള്ളതാണ്. അവർ
ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഇത്രയും പരാതികൾ ഉയർന്നിട്ടും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്ത കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും പ്രതികരിക്കുകയായിരുന്നു എ എ റഹീം എം പി. തിരികെ വാർത്തകളിലേക്ക് വരാം, ഒരിടവേള.
ലിവിംഗ് റൂം വീണ്ടും ഒജി ഹാങ് ഔട്ടായി മാറ്റി. വിസി ടി വി ടൈം തിരികെ വന്നിരിക്കുന്നു. സ്വന്തമാക്കൂ എല്ലാമുള്ളൊരു T V. Visi T V. T V time വീണ്ടും തിരികെ വന്നു.
ഹോസ്പിറ്റൽ ബിൽ ഇരുപത്തഞ്ച് ലക്ഷമായി. ഇത്രയും പൈസ എവിടെ നിന്നുണ്ടാക്കാനാ?
പൈസയുടെ കാര്യം ഓർത്തച്ഛൻ വിഷമിക്കണ്ട.
മാഡം, സാറിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം അപ്രൂവ് ആയിട്ടുണ്ട്.
നിങ്ങൾ?
പോളിസി ബസാർ.
പോളിസി ബസാർ ഒരു പൂജ്യം ജി എസ് ടിയോടെ ഇപ്പോൾ ഒരു കോടി രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രതിമാസം കേവലം അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ആരംഭിക്കുന്നു.
ഇത്തവണ ഫാമിലി ട്രിപ്പ് കൂർഗിലേക്ക്.
വല്ല കുടിസ ഹോട്ടലും കൊണ്ടിട്ടല്ലേ?
ഒരു നാലു പേരോട്
അന്വേഷിക്കണം. റാം റെഡ്ഡി ഹെഗ്ഡേ വേദം ഒരേ ഒരു കോൺ call.
Go Ibibo thirty five lakh reviews. നമുക്ക് പറ്റിയ ഹോട്ടൽ കൺഫേം, അതും fifty percent off.
Smart.
Go ഐബിബോയിൽ book ചെയ്യൂ സ്മാർട്ടായി. കോംപ്രമൈസിനോട് പറയൂ ബൈ ബൈ.
വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്നവരാണെങ്കിലും ഞങ്ങളുടെ ഇഷ്ടങ്ങളെല്ലാം ഒന്നായിരുന്നു.
പെർഫെക്റ്റ് ആയ ആളെ തിരഞ്ഞെടുക്കുന്നതല്ല കാര്യം, തിരഞ്ഞെടുക്കുന്ന ആൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആണോ എന്നതിലാണ്.
Download Nair Matrimony app.
ഇന്നത്തെ ഓരോ വധുവിന്റെ അഭിരുചിയും ആത്മവിശ്വാസവും പ്രതിഫലിക്കുന്ന അതുല്യ ആഭരണങ്ങൾ. Malabar Gold and Diamonds celebrates the brides of India.
അതിദാരിദ്ര്യരില്ലാത്ത കേരളമാക്കിയത് ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണെന്നും ദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കുകയാണ് ഇനിയുള്ള ലക്ഷ്യമെന്നും മന്ത്രി G R Anil. L D എഫിന്റെ വിധി വിവിധ സ്ഥാനാർത്ഥി പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളിൽ.